പ്രിയപ്പെട്ട അധ്യക്ഷൻ, തൃത്താല മണ്ഡലം എം എസ് എഫിൻ്റെ പ്രസിഡന്റ് ഷാക്കിർ കരിമ്പ, എൻ്റെ പ്രിയ സഹപ്രവർത്തകൻ യൂത്ത് ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ തങ്ങൾ, എൻ്റെ പ്രിയ സുഹൃത്ത് ഷറഫുദ്ദീൻ, എം എസ് എഫിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഹംസ, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് യു ടി താഹിറും ഫൈസൽ പുളിയാക്കോടനും മറ്റ് വേദിയിലും സദസ്സിലുമുള്ള എം എസ് എഫിൻ്റെയും പാർട്ടിയുടെയും ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ട് അതിൻ്റെ ഒരു വൈബിൽ ബിരിയാണി ഉച്ചയ്ക്ക് പോരാത്തതിന് ബിരിയാണിയും ഒക്കെ കഴിച്ച് എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ ഈ ഹാളിനകത്തുനിന്ന് രക്ഷപ്പെടാമായിരുന്നു എന്ന ചിന്തയിലിരിക്കുന്നവരാണ് നിങ്ങളെന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കിൽ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുമെന്ന സന്തോഷ വാർത്ത ഞാൻ ആദ്യമായി നിങ്ങളെ അറിയിക്കുകയാണ്. അതിനാണ് കയ്യടി. ഇവിടെ നിങ്ങളുടെ എം എസ് എഫിൻ്റെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനത്തിൻ്റെ ഒരു സമാപനത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഈ ഉജ്ജ്വലമായ സമ്മേളനത്തിന് നേതൃത്വം കൊടുത്ത തൃത്താല നിയോജകമണ്ഡലം എം എസ് എഫ് കമ്മിറ്റിയെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിജയങ്ങളുമായി കടന്നു പോകുന്ന ഒരു കാലത്താണ് ഭാഗ്യവശാൽ നിങ്ങൾക്ക് എം എസ് എഫിൻ്റെ ഈ ത്രിവർണ്ണ പതാക പിടിക്കാൻ അവസരം ലഭിച്ചത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കുന്നത്, എം എസ് എഫിൻ്റെ രൂപീകരണ കാലം മുതൽ ഈ സംഘടനയെ നയിച്ചവർ എത്രമാത്രം പ്രതിസന്ധികളിലൂടെ ആയിരിക്കും കടന്നുപോയിട്ടുണ്ടാവുക.
എത്രമാത്രം പരിഹാസങ്ങളായിരിക്കും അവർ നേരിട്ടിട്ടുണ്ടാവുക. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കുറ്റിപ്പുറം പാലം കഴിഞ്ഞാൽ എം എസ് എഫിൻ്റെ കൊടി പിടിക്കാൻ ആളുണ്ടാവില്ല എന്ന ദീർഘകാലത്തെ പരിഹാസം. ഇന്ന് എം എസ് എഫിൻ്റെ ഒരു ജൈത്രയാത്രയെക്കുറിച്ച് പറയുമ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ യൂണിയൻ നമ്മൾ പിടിച്ചു എന്നത് മാത്രമല്ല, നമ്മുടെ തലസ്ഥാനത്ത് അനന്തപുരിയിൽ കേരള സർവകലാശാലയിൽ പോലും എം എസ് എഫിൻ്റെ ത്രിവർണ്ണ പതാക പാറിപ്പറക്കുന്ന മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഇന്ന് എം എസ് എഫ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജൈത്രയാത്രക്ക് കരുത്തു പകരാൻ, അതിന് തുടർച്ചയുണ്ടാക്കാൻ പ്രിയപ്പെട്ട എം എസ് എഫിൻ്റെ സഹപ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന ആശംസ മാത്രമാണ് ഈ അവസരത്തിൽ നേരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഒരുപാട് ആൾ പ്രസംഗിച്ചു. ഞാൻ ഏറ്റവും ഒടുവിൽ പ്രസംഗിക്കുന്ന ആളാണ്. രാവിലെ മുതൽ പ്രസംഗിക്കുന്ന ആളുകളുടെ പ്രസംഗമൊന്നും ഞാൻ കേട്ടിട്ടില്ല. ആ പ്രസംഗമൊക്കെ നിങ്ങൾ കേട്ടതാണ്. അവർ പറഞ്ഞതാ എന്താണ് എന്നറിയാതെ പ്രസംഗിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ആവർത്തനം ഉണ്ടാവും, വേറെ വല്ല അബദ്ധവും പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മുമ്പൊരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു പ്രസംഗം, ഒരു പള്ളിയിലച്ഛന് യാത്രയപ്പ് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. പള്ളിയിലച്ഛന് യാത്രയപ്പ് കൊടുക്കുമ്പോൾ എല്ലാവരും സംസാരിച്ചു. ഏറ്റവും ഒടുവിൽ പള്ളിയിലച്ഛൻ അതിൻ്റെ മറുപടി പ്രസംഗം ഉണ്ടാവുമല്ലോ, യാത്രയപ്പിനുള്ള മറുപടി. പള്ളിയിലച്ഛൻ ആ മറുപടി പ്രസംഗം നടത്താൻ വേണ്ടി എഴുന്നേറ്റ് സ്റ്റേജ് മേലേക്ക് വന്നിട്ട് പള്ളിയിലച്ഛൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ ഇടവകയിൽ ചാർജ് എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച ഒരു നാടേ അല്ല ഈ നാട്. കാരണം ഞാൻ ഈ നാട്ടിൽ വന്ന സമയത്ത് എന്നെ അടുത്ത് ആദ്യമായിട്ട് കുമ്പസരിക്കാൻ ഒരാൾ വന്നു. കുമ്പസരിക്കാൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ലേ? ആ കുമ്പസാര കൂട്ടിൽ വന്നിട്ട് അയാളുടെ കുറ്റങ്ങൾ മുഴുവൻ ഏറ്റുപറയുന്നതിനാണ് കുമ്പസാരം എന്ന് പറയുക. എൻ്റെ അടുത്ത് ആദ്യമായി കുമ്പസരിക്കാൻ വന്ന ആളുടെ കുമ്പസാരം കേട്ട് ഞാൻ തലയിൽ കൈവച്ചു പോയി. ആദ്യം വന്ന ആൾ തന്നെ എമ്മാതിരി ആളാണെങ്കിൽ, കാരണം അയാൾ ചെയ്യാത്ത തെറ്റൊന്നുമില്ല. ആൾ കള്ളുകുടിക്കും, കഞ്ചാവ് വലിക്കും, അയാൾ മോഷണം നടത്തും, വ്യഭിചരിക്കും, ഒരുപാട് തെറ്റ് ചെയ്യുന്ന ആളാണ്. ഈ അച്ഛൻ പറയാണ്, ഞാൻ വിചാരിച്ചു ആദ്യത്തെ ആൾ ഇത് തന്നെ, കൈനീട്ടം തന്നെ എന്താണ്, ഈ നാട് മൊത്തം എങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ മാത്രമേ ഈ നാട്ടിൽ കുഴപ്പക്കാരനുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരൊക്കെ നല്ല മനുഷ്യരാണെന്ന് പറഞ്ഞപ്പോൾ സദസ്സിൽ നല്ല കയ്യടി കിട്ടി ഇങ്ങനെ പ്രസംഗം മുമ്പോട്ട് പോവാണ്.
അപ്പോഴാണ് ഞാനിപ്പോൾ കയറി വന്നതുപോലെ അവസാനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ ഓടി വരിക. അച്ചോ, അച്ഛൻ പ്രസംഗം ഞാൻ പ്രസംഗിച്ചിട്ട് പ്രസംഗിച്ചാൽ മതി, ഞാൻ കുറച്ച് വൈകിപ്പോയി, അച്ഛൻ ഒരു മിനിറ്റ് എനിക്ക് അവസരം തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ മാറിക്കൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഓടി വന്ന് മൈക്കിൻ്റെ അടുത്ത് എത്തിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഒരുപാട് തിരക്കുണ്ടായിരുന്നു, ആ തിരക്കിനിടയിലും ഞാൻ ഈ പരിപാടിക്ക് വരാനൊരു കാരണമുണ്ട്. ഈ അച്ഛൻ എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റില്ല. കാരണം ഈ അച്ഛൻ ഈ ഇടവകയിൽ ചാർജ് എടുത്തപ്പോൾ ആദ്യമായി കുമ്പസരിച്ച ആൾ ഞാനാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് വന്നത്. കാരണം ആദ്യം പറഞ്ഞൊന്നും ഈ സാധു കേട്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ മുതൽ പ്രസംഗിച്ച ഹംസ ഈ ആളുകൾ മുഴുവൻ എന്താന്ന് പറയാതെ അറിയാ അറിയാതെ പ്രസംഗിച്ചാൽ എന്ത് സംഭവിക്കും എന്നൊരു പേടി എനിക്കുണ്ട്. പക്ഷെ ഞാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയുന്നത് നല്ല പ്രായമാണ്. നിങ്ങളുടെ ഈ പ്രായം എന്ന് പറയുന്നത് നല്ല വൈബുള്ള പ്രായം, അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ഒരു പദപ്രയോഗങ്ങൾ അങ്ങനെയാണ്, വൈബ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയപ്പോൾ ഇറങ്ങി വരുമ്പോൾ എന്നൊരാൾ വന്നിട്ട് പരിപാടി എന്നൊരു അയാളുടെ വീട്ടു താമസം ക്ഷണിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വീട്ടു താമസമാണ് അടുത്ത ഞായറാഴ്ച, നിങ്ങൾ നിർബന്ധമായിട്ട് വരണം. അപ്പം എൻ്റെ കൂടെ വേറൊരാൾ പറയും, നമുക്ക് പൊളിക്കണം, ഇത് മൂപ്പര് വീടുണ്ടാക്കിയിട്ടുള്ളൂ, അപ്പോൾ അത് പൊളിക്കണം എന്നാണ് പറയണം. പക്ഷെ അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാക്കാണ് പൊളിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ പൊളിയുടെയും വൈബിൻ്റെയും ഒക്കെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല പ്രായമാണ്. ഞാൻ കുട്ടികളോട് പറയട്ടെ, നിങ്ങളുടെ ഒരു പ്രായം അടയാളപ്പെടുത്തേണ്ട ഒരു സമയമാണിത്. നിങ്ങളുടെ പ്രായം, അതിൻ്റെ ഒരു സിഗ്നേച്ചർ. നമ്മുടെ എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നേതൃ ക്യാമ്പിൽ വന്ന സമയത്ത് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത അന്നത്തെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ശരാശരി പ്രായം നോക്കിയാൽ ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഇരുപത്തിയൊന്ന് വയസ്സിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുന്ന കാലാണ്. സുഭാഷ് ചന്ദ്രൻ പറയാണ്, ഇന്ന് എം ഡി എം എ അടിച്ച അടിച്ചു നടക്കുന്ന കാലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രായം അടയാളപ്പെടുത്തണം. ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കോട്ടക്കൽ കൂടിയാണ്. രണ്ട് ദിവസം മുമ്പാണ് അവിടെ ഒരു ടാങ്കർ ലോറി ആക്സിഡൻ്റ് ആയിട്ട് രണ്ടുപേരും മരിച്ചത്. അപ്പം എന്നോടൊരാൾ പറയായിരുന്നു, ഒരാൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്ന, അദ്ദേഹത്തിനൊരു കുഞ്ഞുണ്ടായിട്ട് കാണാൻ വേണ്ടി വന്നാണ്. അങ്ങനെ എയർപോർട്ടിലേക്ക് ഈ കുഞ്ഞിനെയും കുട്ടി സ്വീകരിക്കാൻ വേണ്ടി അതിൻ്റെ രക്ഷിതാക്കൾ പോകുന്നു. ഈ കുഞ്ഞിൻ്റെ പിതാവിനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, ഈ കുഞ്ഞിനെ കാണിക്കുന്നു. അങ്ങനെ ഇവരൊന്നിച്ച് തിരിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത്. ആ അപകടത്തിൽ കുഞ്ഞു മരിച്ചുപോയി.
സത്യത്തിൽ എവിടെ വെച്ചാണ് നമ്മുടെ ഒരു അവസാനം എന്ന് നിശ്ചയമില്ലാത്തൊരു ലോകത്താണ്, ഒരു ജീവിതക്രമത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. എപ്പോഴാണ് ഇതിന് അവസാനം ഉണ്ടാവുമെന്നറിയില്ല. ചെറിയൊരു ഇടവേളയിലാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഒരു പേര് അടയാളപ്പെടുത്തുക എന്നുള്ളത്, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ അടയാളപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രസക്തമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇപ്പോഴാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ഇവിടെ പലരും പലതും പറഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സമീപകാലത്ത് നമ്മളൊരു യുദ്ധഭീതിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. രാജ്യത്തോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട പ്രായത്തിലാണ് നിങ്ങളുള്ളത്. അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഇന്ത്യയിലെ ക്യാമ്പസുകൾ തയ്യാറായിരുന്നു. ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ അവരുടെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഞാൻ അടിയന്തരാവസ്ഥയുടെ ശരി തെറ്റുകളെ കുറിച്ചല്ല പറയുന്നത്, പക്ഷേ അന്ന് പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആർജവമുള്ള ക്യാമ്പസുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. പുതിയ കാലത്തെ ക്യാമ്പസുകൾ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്ന വിമർശനമല്ല ഞാൻ ഉന്നയിക്കുന്നത്. പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധത്തിന്റെ ഒരു ഘട്ടം നിൽക്കുന്ന സമയത്ത് ലോക പോലീസ് മേധാവി ചമയുന്ന അമേരിക്ക വന്നിട്ട് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് അമേരിക്ക പറയുമ്പോ അങ്ങനെ പറയാൻ നീ ആര് എന്ന് ചോദിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരുന്നു തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ഇന്ന് അമേരിക്ക ലോക പോലീസ് മേധാവി ചമയുമ്പോൾ അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി നമ്മുടെ പ്രധാനമന്ത്രി മാറുന്ന ഒരു കാലത്ത് ആ പ്രധാനമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളവരാണ് നിങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാനും എഴുപത്തിയൊന്നിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ കപ്പൽപ്പട അറേബ്യൻ സമുദ്രത്തിലേക്ക് കടന്നപ്പോൾ ഇന്ത്യൻ സമുദ്രാതിർത്തി ലംഘിച്ച് ഇന്ത്യയിലേക്ക് കടന്നു വന്നാൽ ആ കപ്പൽ അറബിക്കടലിൽ മുക്കിക്കളയും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ജീവിച്ച ഒരു രാജ്യമായിരുന്നു നമ്മുടെ രാജ്യം. ആ പ്രധാനമന്ത്രിയുടെ പേര് ഇന്ദിരാഗാന്ധി എന്നായിരുന്നു. ഇന്ന് അമേരിക്ക പറയാണ്, ഒരു മൂന്നാം രാഷ്ട്രം പറയാണ്, സീസ് ഫയർ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. നാല് ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയിട്ട് അതീവ സുരക്ഷിത മേഖലയായ കശ്മീരിലെ പെഹൽഗാമിൽ വന്നിട്ട് ഇരുപത്തിയാറ് പേരുടെ ജീവൻ എടുത്തു കളഞ്ഞു. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ പഹൽഗാമിൽ പോയ ആളാണ്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ആ പഹൽഗാമിൽ ഞാനന്ന് കണ്ട കാഴ്ച, എല്ലായിടത്തും ആർമിയുടെ ഔട്ട് പോസ്റ്റായിരുന്നു.
ഇപ്പോഴെന്തേ ആർമി എവിടെ പോയി? ഞാൻ ആർമിയുടെ കൂടെ നിന്ന് എടുത്ത ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ പഹൽഗാമിൽ പോയപ്പോൾ ഒരൊറ്റ ആർമിയെ എവിടെയും കണ്ടില്ല എന്നവർ പറയുന്നു. എവിടെ പോയി ഈ ആർമി? എന്നിട്ട് അവർ നാല് പേർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി വരുന്നു, ഇരുപത്തിയാറ് പേരെ വെടിവെച്ച് കൊല്ലുന്നു, എന്നിട്ട് അവർ രക്ഷപ്പെടുന്നു. ചെന്നൈയിൽ നിന്ന് പോലും വിമാനം കയറി രക്ഷപ്പെട്ടു എന്ന വാർത്തകൾ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നു. ഈ ചോദ്യം ആരാ ചോദിക്കേണ്ടത്? നരേന്ദ്രമോദിയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലിരിക്കുമ്പോൾ എന്തോ ആന മറിക്കും എന്ന് വീമ്പിളക്കുന്ന ഒരു രാജ്യത്ത് ഈ നാല് ഭീകരവാദികളെ പോലും പിടിക്കാൻ കഴിയാത്ത അത്ര സുരക്ഷിതത്വം നഷ്ടപ്പെട്ട ഒരു രാജ്യമാണോ നമ്മുടെ രാജ്യം എന്ന് ചോദിക്കേണ്ട അവരാരാണ്? ഈ രാജ്യത്തെ ക്യാമ്പസുകളാണ്. നിരന്തരമായി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒപ്പം രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെയൊക്കെ ആകുമ്പോഴും ഈ രാജ്യത്ത് വലിയ പ്രതീക്ഷകൾ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ ഇത്രമാത്രം വർഗീയതയാണോ നമ്മുടെ രാജ്യത്ത് എന്ന് തോന്നിപ്പോകാറുണ്ട്. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോകും. കാരണം പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ മേൽ പോലും ഇസ്രായേൽ ബോംബ് വർഷിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മരണത്തെ ആഘോഷിക്കുന്നവർ ഈ മലയാളക്കരയിലുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ആർത്തട്ടഹാസം, അവരുടെ കരച്ചിൽ, ആ കരച്ചിലിനെ പരിഹാസത്തോടെ കാണുന്ന മലയാളികളുള്ള ഒരു നാട്ടിൽ സോഷ്യൽ മീഡിയയിൽ അത് കാണുമ്പോൾ ഇത്ര അധപ്പതിച്ചു പോയോ നമ്മുടെ നാട് എന്ന് തോന്നിപ്പോകാറുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഭീകരവാദികൾ പഹൽഗാമിൽ വന്ന് ഇരുപത്തിയാറ് പേരെ വെടിവെച്ച് കൊല്ലുമ്പോൾ എന്തുമാത്രം വാർത്തകൾ നമ്മൾ കേട്ടു. ഈ കൊച്ചിയിലെ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ മലയാളിയായ ഒരു രാമചന്ദ്രന്റെ മകൾ ആരതി പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ എനിക്ക് അവിടെ നഷ്ടമായി, പക്ഷെ തിരിച്ചു വരുമ്പോൾ എനിക്ക് രണ്ട് സഹോദരങ്ങളെ കൂടി കിട്ടി, മുസാഫറും സമീറും. ആരതിമാരുടെ നാടാണ് നമ്മുടെ നാട് എന്നറിയുമ്പോൾ എത്രമാത്രം അഭിമാനം തോന്നാണ്. ആറ് ദിവസമായിട്ടേ ഉള്ളൂ കേണൽ ഹിമൻഷി നർവാളിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ടൂറ് പോയതാണ്, ഹണിമൂൺ ട്രിപ്പാണ് പഹൽഗാമിലേക്ക്. അവരാ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ എന്ന സിനിമയുടെ പാട്ടൊക്കെ വെച്ച് അവരെടുത്ത റീല് നമ്മൾ കണ്ടു. ആ ചിത്രീകരണത്തിനൊടുവിലാണ്, അതിനുശേഷമാണ് ആ വിനയ് നർവാൾ എന്ന് പറയുന്ന ആ കേണലിനെ ഈ ഭീകരവാദികൾ വെടിവെച്ച് കൊല്ലുന്നത്. ആറ് ദിവസം കല്യാണം കഴിഞ്ഞ് ഭർത്താവ് നഷ്ടപ്പെട്ട ആ ഹിമൻഷി നർവാൾ അപ്പോഴും പറയുന്നത്, എൻ്റെ ഭർത്താവിനെ കൊന്നതിൻ്റെ പേരിൽ, ആ ഭീകരവാദികളുടെ അക്രമത്തിൻ്റെ പേരിൽ നിങ്ങൾ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തരുത്. നിങ്ങളെ കശ്മീരികളെ നിങ്ങൾ വിമർശിക്കരുത്, അവരാക്ഷേപിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഹിമൻഷി നർവാളിൻ്റെ നാടാണ് നമ്മുടെ നാട്. ആരതിമാരുടെ രാജ്യമാണ് നമ്മുടെ രാജ്യം. ഈ രാജ്യത്തെ ഏതെങ്കിലും സംഘപരിവാരങ്ങൾ വിചാരിച്ചാൽ മാത്രം വർഗീയതയുടെ വിഷവിത്തിൽ കുളിപ്പിച്ചെടുക്കാൻ കഴിയില്ല എന്ന ബോധ്യമാണ് നമ്മൾ രാജ്യത്തോട് വിളിച്ചു പറയേണ്ടത്. ഈ സെക്യുലർ ഫാബ്രിക്കിനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്തമാണ് എനിക്കും നിങ്ങൾക്കുള്ളത്. മുസ്ലിം ലീഗ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, എം എസ് എഫ് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുമാത്രമാണ്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ശരി, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായാലും ശരി, ഒരായിരം വട്ടം നിങ്ങളുടെ രാജ്യസ്നേഹം ചോദ്യം ചെയ്താലും ശരി, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണ് എന്ന് ആട്ടിയോടിക്കപ്പെടേണ്ടവരാണ് എന്ന് ആയിരം വട്ടം ഈ രാജ്യത്തെ സംഘപരിവാരങ്ങൾ നിങ്ങളെ ചാപ്പ കുത്തിയാലും ശരി, ഈ സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കുന്ന ഒരു പ്രവർത്തനത്തിൽ പോലും പങ്കാളിയാവില്ല എന്നൊരു തീരുമാനം, ആ തീരുമാനമാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. ആ തീരുമാനമാണ് പാർട്ടി നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കാലത്ത് പോലും ആ സെക്യുലർ ഫാബ്രിക്കിനെ മുറുകെ പിടിച്ചവരാണ് നമ്മുടെ പാർട്ടിയുടെ മുൻഗാമികൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത് ഏറ്റുപിടിക്കണം. ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു ഇരുപത്തിയൊന്ന് വയസ്സിൻ്റെ ആവറേജിനെ കുറിച്ച്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത, സോറി ക്വിറ്റ് ഇന്ത്യ സമരമല്ല, ദണ്ഡി യാത്രയിൽ പങ്കെടുത്തവരെ കുറിച്ച്. ആ ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത ഇരുപത്തിയൊന്ന് വയസ്സിൻ്റെ ആവറേജ് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പുതിയ തലമുറയിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ഒരുപാട് വർത്തമാനങ്ങൾ, പുതിയ തലമുറ ആകെ അങ്ങനെയാണ് എന്നൊരു വിമർശനം എനിക്കേതായാലുമില്ല. ജെൻസി കമ്മ്യൂണിറ്റി എന്തോ കുഴപ്പം പിടിച്ചൊരു കമ്മ്യൂണിറ്റിയാണ് എന്ന അഭിപ്രായത്തോട് ഒരിക്കലും യോജിക്കാത്ത ഒരാളാണ് ഞാൻ. ഈ നാട്ടിൽ പ്രളയമുണ്ടായപ്പോൾ, ഈ നാട്ടിൽ കോവിഡ് വന്ന സമയത്ത്, ഈ നാട്ടിൽ നിപ്പ വന്ന സമയത്ത്, ഏതെല്ലാം അടിയന്തര ഘട്ടങ്ങളിൽ മനുഷ്യർക്ക് സഹായം എത്തിക്കേണ്ടി വന്നിട്ടുണ്ടോ ആ ഘട്ടങ്ങളിലെല്ലാം മനുഷ്യർക്ക് സഹായങ്ങളുമായി ഓടി വന്നവരാണ് ഈ നാട്ടിലെ ജെൻസി കമ്മ്യൂണിറ്റി എന്നത് നമ്മൾ കാണാതെ പോകരുത്. പക്ഷെ എങ്കിൽ പോലും പുതിയ തലമുറക്കിടയിൽ ലഹരി വല്ലാതെ പിടികൂടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. എൻ്റെ ഒന്ന് ചെറുപ്പക്കാലത്ത് ഞാൻ പറയട്ടെ, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം തന്നെ കേട്ടിരുന്നില്ല. ഇന്നിപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവ് എന്നാണ് ഞാൻ കേട്ടത്. ഹൈബ്രിഡ് കാറെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് തിരുവനന്തപുരത്ത് സമരവുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയപ്പോൾ, താങ്കളെ നമ്മളെ യൂത്ത് ലീഗിൻ്റെ സമരവുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോയപ്പോൾ നമ്മൾ ജയിലിലേക്ക് ഇങ്ങനെ പോവല്ലോ. അപ്പോൾ സെല്ലിനകത്ത് ആദ്യം കുറച്ച് ആൾക്കാരുണ്ടാവും, വേറെ പല കേസിലും പിടിക്കപ്പെട്ടവർ. അപ്പം നമ്മൾ സെല്ലിലേക്ക് എത്തുമ്പോൾ സെല്ലിലുള്ളവർ നമ്മളോട് ചോദിക്കും, എന്താ നിങ്ങളുടെ കേസെന്ന് ചോദിക്കും. അപ്പം എൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു ലീഗിൻ്റെ കേസാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള വരുന്ന ഒരാൾ ഇവരോട് ചോദിച്ചു, നിങ്ങളുടെ കേസ് എന്താണെന്ന് ചോദിച്ചു. അപ്പം അതിലൊരാൾ പറഞ്ഞു എം ഡി എമ്മിൻ്റെ കേസാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് ചോദിക്കും, അതേതാ പാർട്ടിന്ന്? ഞാൻ പറഞ്ഞു മഞ്ചേശ്വരത്തുള്ള പാർട്ടിയാണ്. ഇവൻ ലീഗിൻ്റെ കേസ് എന്നൊക്കെ പറഞ്ഞ പോലെ എം ഡി എം എന്ന് പറഞ്ഞാൽ ഏതോ പാർട്ടിയാണെന്നാണ് വിചാരിച്ചത്. ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് വരെ ഇതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. ഇന്ന് എന്തെല്ലാം പേരുകളിൽ പുതിയ തലമുറക്കിടയിലേക്ക് അവരുടെ യുവത്വത്തെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. അകലം പാലിക്കണം എന്നല്ല ഞാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അത് ഉപയോഗിക്കുന്നവരെ പോലും അവരുമായി കൂട്ടുകൂടില്ല എന്നും അവരെ അകറ്റി നിർത്തുമെന്നുമുള്ള തീരുമാനമാണ് നമ്മുടെ ഈ പ്രായത്തിൽ നമ്മൾ പ്രഖ്യാപിക്കേണ്ടത്. നമ്മുടെ കാലം അവിടെ അടയാളപ്പെടുത്താൻ എം എസ് എഫിൻ്റെ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ പേര് തന്നെ കാലമാണ്. നിങ്ങളുടെ കാലം അടയാളപ്പെടുത്തേണ്ട ഒരു കാലമാണ്. ആ അടയാളപ്പെടുത്താൻ ഒരുപാട് വഴികൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. വളരെ കൺസ്ട്രക്റ്റീവായി, വളരെ നിർമ്മാണാത്മകമായി ചാറ്റ് ജി പി ടിയും എ ഐയും ഗ്രോക്കും ഗൂഗിൾ ബാർഡും ഒക്കെയുള്ളൊരു കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തുന്ന ഒരു കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോലും സാധ്യമാകാത്ത പലതുമുണ്ട്. അതിലൊന്നാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്, കാരുണ്യം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അടയാളപ്പെടുത്താനുള്ള മനുഷ്യവികാരങ്ങളിലൂടെ ഈ ലോകത്ത് നിങ്ങളുടെ പേരും ആർക്കും മായ്ച്ചു കളയാനാവാത്ത വിധം അടയാളപ്പെടുത്തുക എന്നൊരു വലിയ ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ എം എസ് എഫ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ ഓർമ്മകൾ പുതുക്കാനുള്ള ഒരു വേദിയായി, ചില പുതിയ പ്രതിജ്ഞകൾ എടുക്കാനുള്ള ഒരു അവസരമായി എം എസ് എഫിൻ്റെ ഈ മണ്ഡലം സമ്മേളനം മാറട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എം എസ് എഫിൻ്റെ ഈ മൂന്ന് ദിവസത്തെ സമ്മേളനത്തിൻ്റെ സമാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.